കാഴ്ചകൾ കണ്ടാലോ, എന്താ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പുറത്ത് പോയി നോക്കണേ, നോക്ക്, നല്ല രസമല്ലേ. അവിടെ ഒരു ജരീബുണ്ട്, ഇവിടെ ഒരു ജരീബുണ്ട്. ജരീബ എന്ന് പറഞ്ഞാൽ മസ്റ. നമ്മളീ മസ്റ കാണാൻ വേണ്ടിയുള്ളൊരു പ്ലാനാണ്. കുറേ ദിവസമായി ഇറങ്ങൽ തുടങ്ങിയിട്ട്. അത് കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ അവിടേക്ക് പോണതിന് മുമ്പേ ഇവിടെ കയറാൻ കരുതി. ഇവിടെ കുറച്ചുകൂടി റിച്ചാണ് കാണാൻ. നല്ല നാച്ചുറൽ കുറേ സംഗതികൾ ഇതിലുണ്ട്. പുല്ലൊക്കെ ഒരുപാടുണ്ട്. നല്ലൊരു ജരീബാണ് ജരീബ. ഈ ജരീബ എന്ന് പഠിച്ചോളി, മസ്റ എന്ന് ഇവിടെ പറയലില്ല. മസ്റ മസ്റ എന്ന് പറയുന്നത് വേറെ, ഇതിന് ജരീബ എന്നവർ പറയണേ.
ഇതില് മസ്റ കണ്ടല്ലേ?
ആ, അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട് തോന്നുന്നുണ്ട്.
അപ്പൊ ആരാ പറഞ്ഞു സൗദിയില് മസ്റ, ഇവിടെ?
സൗദിക്കാരൊക്കെ ഇതിന് മസ്റ മസ്റ എന്ന് പറയുന്നത്. നമ്മളവിടെ എത്തിയപ്പോൾ അത് ജരീബ ആയിക്കണേ. ജരീബ അത് ലരീബ. പിന്നെ ഒരു സംഗതിയുള്ളത്, നമ്മൾ സൗദിക്കാർ പറയണേ മുത്തബക്ക് ഉണ്ടല്ലോ, അത് ഇവിടെ എത്തിയപ്പോൾ ഫത്തായിർ ആയിക്കണ്. ഫത്തായിർ എന്നുള്ളത് സലാലിയിൽ പറയുന്ന സാധനമാണ്. മുത്തബക്ക് തന്നെ നമ്മൾ ഈ റൊട്ടിൻ്റെ ഉള്ളിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ട് പിന്നെ ചീസും ന്യൂട്ടല്ലിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട്. ഞാൻ വേണമെങ്കിൽ ഒരു ഫോട്ടോ ആഡ് ചെയ്യാം, നോക്കട്ടെ കേട്ടോ, കിട്ടിയാൽ ആഡ് ചെയ്യാം.
അതാട് എന്താണ്?
അവിടെ ഒരു ആടിൻ്റെ ഫാമുണ്ടേ.
ആടുജീവിതം.
ഇവിടെ ഒരു ആട് ജീവിതം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു വാതി കാണുന്നുണ്ട് കേട്ടോ, അടിക്ക് വാതി. വെള്ളം വന്നാൽ പൊളിക്കും. നമുക്കെന്താ വേണ്ടത്? എന്താ നിങ്ങളെല്ലാവരും നോക്കണത്? ഇടത്ത് തിന്നാൻ പറ്റുന്ന സാധനമല്ല. ചെമ്മരിയാടുണ്ട്, മിക്സാ. മലബാറില്ല. അതിൻ്റെ അകത്ത് കയറാനേ അതിന് ആളില്ല കേട്ടോ. അവിടെ ആളെ കാണാനില്ല. രണ്ട് പാകിസ്ഥാനികളുണ്ടെന്ന് പറഞ്ഞു. പാകിസ്ഥാനികളോട് ചോദിച്ച് കയറായിരുന്നു. ആടുകളെ നമ്മൾ നോക്കണുണ്ടോ മക്കളെ? ഇതേതാ പുതിയ മുഖം? പുതിയ മുഖോ?
അല്ല, ഉള്ളുന്നാട്ടോ പൊട്ടിക്കണേ.
ഇത്ര സെറ്റപ്പ് ഉള്ളുന്നും പുറത്തുനിന്നും കൂട്ടിക്കൊണ്ടാ.
ഇല്ലേ?
നമ്മളെ വേപ്പിൻ്റെ ഇഷ്ടം പോലെ.
भाई, अरबाब का घर किधर है?
अरबाब का घर है वो?
मुसाफिर, मुसाफिर।
मुसाफी में है, अच्छा।
क्या नाम है अरबाब का? क्या नाम है?
अरबाब का नाम सैयद अब्दुल्ला सईद।
सैयद अब्दुल।
ആ, സയ്യിദ് അബ്ദുള്ള സയ്യിദ്. ലൈസൻസ് ഉണ്ടടാ.
ഉണ്ടോ?
इधर में क्या क्या है? कोई नहीं है ना उधर?
नहीं नहीं, अभी नहीं।
अच्छा।
वो पूरा वो
ये पानी ऐसा डालेगा पूरा?
पूरा ऐसा ड्रेन में डालता है।
बड़े ही कनाल सिस्टम है फुल।
ऐसा।
थोड़ा इधर से कट करेगा ऐसा?
ये ऐसा इधर बंद करेगा तो ऐसा जाएगा।
ऐसा जाएगा, अच्छा।
ऐसा बंद करेगा, ऐसा ऐसा चला, मैं ऐसा ऐसा देखकर देखकर जाता है।
हाँ, अच्छा अच्छा।
इधर से देखकर देखकर आगे जाता है।
ഇത് നല്ലൊരു ഇറിഗേഷൻ സിസ്റ്റം കേട്ടോ. വേണ്ട, ഇതിലെ വെള്ളം ഇങ്ങനെ പാസ് ചെയ്യിപ്പിക്കുക. അതൊക്കെ കോൺക്രീറ്റിൻ്റെ പരിപാടിയാണ്. ഇവിടെയൊക്കെ തടഞ്ഞു വെക്കും. ഇങ്ങനെ വെള്ളം ഇങ്ങനെ വിട്ടിട്ട് ഫുള്ള് നനക്കുക. അടിപൊളി. ഇവിടുത്തെ ഈ മാങ്ങ ആയിട്ടില്ല കേട്ടോ. മാങ്ങ ആവാത്ത എന്താന്ന് ചോദിച്ചപ്പോൾ ഇത് വേറെ സാധനമാണ് അത്രേ. നമ്മളെ ഇതിൻ്റെ മോശമായിട്ടില്ല. മോശം എന്ന് പറഞ്ഞാൽ സീസൺ ആയിട്ടില്ല.
ബായ് അവിടെ.
വായു വന്നോളൂ, വായു വേണ്ടല്ലോ ഇനി.
ബായ് എന്തെങ്കിലും ഉണ്ടാക്കാൻ തിന്നാൻ.
ഏ തിന്നാണ്ടായി എനിക്ക് ഞാൻ പിന്നെ നമ്മളതിനുള്ളിൽ കയറ്റിയത് വരെ തിന്നാലും വേണം. അല്ല, മൂപ്പര് അന്നറിയണ ആളെ ഈ കണ്ടിട്ടില്ല ആളെ?
ആ. ഞാൻ കഴിഞ്ഞ ആഴ്ച മുപ്പരാളുടെ സ്ഥലത്ത് വന്ന് വർത്തമാനം പറഞ്ഞു.
ഇതൊന്ന് പിടിച്ചാ ഞാൻ പറയട്ടെ. ഞങ്ങളേ പല സ്ഥലത്ത് പോവാറുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു പ്ലാനിങ്ങും ഉണ്ടാവില്ല. ആണ് കയറി ചെല്ലും. കയറി ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മളറിയുന്ന ആളെക്കാരം അവിടെ ഉണ്ടാവുക. എന്നിട്ട് അവർ ആ ബായ് കൈസയോ അന്തരായക ആവോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചുകൊണ്ടുപോകും. എന്നിട്ട് നമുക്ക് എന്താ ഫുഡോ കാര്യങ്ങളൊക്കെ തരും. പിന്നെ ഇവിടെ എന്താണ് അപ്പം തിന്നാൻ കിട്ടുന്ന സാധനങ്ങൾ, പഴങ്ങൾ എന്താ ഉള്ളത് അതൊക്കെ തരും. എന്നിട്ട് ട്രീറ്റ് ചെയ്യും. ഇവിടെ പാകിസ്ഥാനികളാണ് കൂടുതൽ കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാർ ഭയങ്കര ഇഷ്ടവും സ്നേഹമുള്ള ആൾക്കാരാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഈ ലോക്കൽസ് പിന്നെ ഇവിടെ വരുമൊന്നുമില്ലല്ലോ, ഓല് എപ്പോഴെങ്കിലും റയറായിട്ടേ വരിക. പക്ഷെ ഇവരിങ്ങനെ ഇതാണ്. ഞങ്ങളിവിടെ വന്ന അടിപൊളി എന്ന് പറഞ്ഞാൽ ഇത്ര നല്ലൊരു സരീബ ഞാൻ ആ കലീബിയയിൽ പോലും കണ്ടില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കാഴ്ചകൾ മുഴുവൻ കാണട്ടോ, മിസ്സാക്കരുത്. ഞങ്ങൾ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണ്. പക്ഷെ ഇത് മാവിൻ്റെ ഇല നോക്കിയാൽ, ഇല മണത്ത് നോക്കിയാൽ അതിൻ്റെ ഐറ്റം അറിയലുണ്ട്. പക്ഷേ ഇതൊക്കെ ഏതാന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. മണം ഇത് നമ്മളെ നാട്ടിൽ നമുക്ക് ഇങ്ങനെ ടേസ്റ്റ് അറിയണ ഒരു മണമല്ലത്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. വല്ല റയർ വെറൈറ്റി ആയിരിക്കും. മനസ്സിലായില്ലേ ഗായ്സ്? ഇതിങ്ങനെ അടയാളത്തിക്കണണ്ടാ, അതെന്താ മനസ്സിലായ? ഈ ഇതിമിങ്ങനെ ഒരു അടയാളം ഇട്ടിക്കണുണ്ടോ കളറ്? ചിലതുമ്മൊക്കെ, ചിലതുമ്മ മാത്രം മനസ്സിലായില്ലല്ലോ.
എന്താണ്? എന്താണ്?
അത് ഏതെങ്കിലും വെറൈറ്റി ആയിരിക്കും, വേറൊരു വെറൈറ്റി ആയിരിക്കും. അപ്പം അതിൻ്റെ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇതിന് പിന്നെ ഓരോന്നിനും ഇത് കൊടുക്കുമല്ലോ, പൂമ്പൊടിമേ ഇത് ഇത് ചെയ്യുമല്ലോ.
ആ.
അപ്പോൾ ഈ പന മാറാതിരിക്കാനാണ് ഇങ്ങനെ അടയാളം ഇടുന്നത് എന്നാണ് എൻ്റെ ഗസ്സാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അങ്ങനെ തന്നെയല്ലേ ഓരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക.
ഇതൊക്കെ മാങ്ങ മാവിൻ്റെ തൈകളാട്ടോ. എത്രങ്ങാനും തയ്യാന്നറിയോ. ഒന്നും കളയണില്ല. അവിടെ പൊന്താണെങ്കിൽ അവിടെ പൊന്തട്ടെ എന്ന് എഴുതിയിട്ടായിരിക്കും. ഈ ഇറിഗേഷൻ സിസ്റ്റത്തിനെ കുറിച്ചാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. അത് ഒരു അപാര സംഭവം തന്നെ കേട്ടോ. ഇവിടെ വെള്ളം ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുക, എന്നിട്ട് അവിടെ വിടുക, അവിടെ തുറന്നു കൊടുക്കും, അപ്പോൾ അയക്ക് വെള്ളം, അവിടെ തുറന്നു കൊടുത്താൽ അയക്ക് വെള്ളം, അങ്ങനെ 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 എല്ലായിടത്തും. ഇത് നല്ലൊരു പരിപാടിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഫലപ്രദമായിട്ടുള്ളൊരു രീതിയാണ്. വെള്ളം വേസ്റ്റ് ആവില്ല. എന്നിട്ട് ഇങ്ങനെ തടം പിടിച്ചിട്ട് അയക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് നനക്കുക. ഇവിടെ പിന്നെ വെള്ളത്തിൻ്റെ കുറവുണ്ട്. ഇവിടെ ഒരു പഴവും നമ്മൾ കണ്ടില്ല കേട്ടോ ഇതുവരെ. ഇല്ലല്ലോ, ഒന്നും കഴിച്ചില്ലല്ലോ.
ഇല്ലല്ലോ.
ഒക്കെ വാതി ഇവിടുന്ന് കാണും തോന്നുന്നുണ്ടോ പൈസ.
വാതി അടിയിൽ തന്നെയല്ലേ?
വാതി അപാര വാതിയാണ്. നല്ല താഴ്ചല്ലേ. അയ്യോ, ഇവിടെ ഒരു തട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം ഒരു അടിക്ക് കൊടുക്കാൻ നോക്കാം വെള്ളം. അതും ഇങ്ങനെ ഇറിഗേഷൻ ചെയ്തിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ചാല് കൊടുത്തിട്ട് നേരെ അതിന്, ഇവിടുന്ന് ചാല് കൊടുത്തിട്ട് കണ്ടോ, ഇവിടുന്ന് ചാല് കൊടുത്തിട്ട് അതിന്. നല്ലൊരു സിസ്റ്റം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ സീസൺ കഴിഞ്ഞതാട്ടോ. സീസണിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പറയണ്ട. പൈസ സീസണിലുണ്ട് നമ്മളൊരു വരവ് അല്ലേ. ഞങ്ങൾ ഇറങ്ങി നോക്കാം. വാതി കാണണം, വാതി നിങ്ങളെ കാണിക്കലാണ് മെയിന്. വാതി എന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര വാതി. വാതി എന്നുള്ളതിന് അറബി താഴ്വര എന്നർത്ഥമുള്ളൂ. പക്ഷെ ഇതിലെ വെള്ളം വരും കേട്ടോ. മഴ പെയ്താൽ വെള്ളം വരും. വെള്ളം ഒലിച്ച പാടൊക്കെ കണ്ടോ അവിടെ, കണ്ട വെള്ളം ഒലിച്ചു പോയ. നല്ല മുള്ളുണ്ട് ഇതിമേ കണ്ടോ, കൂർത്തു മൂർത്ത മുള്ള. ഇതിന്റെ മതിൽ കെട്ടിക്കണ രീതി കണ്ടോ, ഇങ്ങനെ ഉരുണ്ട കല്ലുകൾ കൊണ്ട് അട്ടിക്ക് വെച്ചിട്ടാണ് ഇതിന്റെ മതിലുണ്ടാക്കിയിട്ടുള്ളത്. മതിൽ. ഈ ഇറിഗേഷൻ ഈ പരിപാടിനെ കുറിച്ച് ഒന്നും പറയല്ല, അതാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിൻ്റെ തയ്യ്, ഈത്തപ്പനയുടെ തയ്യ് നമ്മൾ എടുക്കുന്ന രീതി ഒരിക്കലും അതിൻ്റെ കുരു നട്ടിട്ടല്ല. ഈ കടയിൽ നിന്ന് ഇങ്ങനെ പൊട്ടും, കടയിൽ നിന്ന് ഇങ്ങനെ പൊട്ടും. 1 2 3 4 5 ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു കെട്ടി വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ അവിടുന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക ചെയ്യുക. അടി വരെ കട്ട് ചെയ്യും. മെഷീൻ വെച്ച് കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് കൊണ്ടുപോയി വെക്കും. കുറച്ചുകൂടി കഴിയണം കേട്ടോ അതിൻ്റെ സമയം. കാഴ്ചകൾ അവസാനിക്കുന്നില്ല ഗായ്സ്.
നമ്മളെ അത്തിയാണത്. ഇത് എനിക്ക് മനസ്സിലായി കേട്ടോ. ഈ തൈ എന്താന്ന് അറിയുന്ന ആൾക്കാർ. ആ ഇത് അത്തിയാണ്, അത്തിയാണ് കേട്ടോ. കാഴ്ച അത്തിയുണ്ട്, അത്തിയാണ്. ഗസ് മാറിയില്ല, ഗസ് മാറിയിട്ട് നാണ്ടുണ്ട്, അത്തിയുണ്ട്. നമ്മളെ നാട്ടിലത്തെ മണ്ട അത്തിയല്ല, നാട്ടിൽ അവച്ചാണ്. നാട്ടിലെ അത്തി എന്ന് പറഞ്ഞിട്ട് കുഴിച്ചിടുന്ന ആ സാധനമല്ല ഇത്. ഇതാണ് ഒറിജിനൽ അത്തി. അത്തിയുടെ പഴം വേണമെങ്കിൽ കാണിച്ചു തരാം. പഴുത്തതുണ്ട്, ചോദിക്കാതെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എടുക്കാത്തട്ടാ. നമ്മൾ എടുത്തിരുന്നു. അയാൾ നമ്മളാദ്യമായിട്ട് നമുക്ക് ഒരു ഓപ്പണിങ് തന്നതാ അങ്ങോട്ട്. ഈ സാധനം നമ്മൾ മുമ്പൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് ഇലന്തപ്പഴം, ഇലന്തപ്പഴം എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇത് മൂത്തിട്ടില്ല, നല്ല മൂക്കണം, മൂത്താലേ ഇതാവുള്ളൂ. ഇത് ഇലന്തപ്പഴമാണ്. എടാ അതിൻ്റെ എൻഡിക്ക് പോയില്ലല്ലോ നമ്മൾ. എൻ്റെ പോകുന്നു കൂടി പോയി തരാം, മിസ്സാക്കണ്ട. പിന്നെ വരൂ, പിന്നെ കുറച്ച് കഴിയും വരാൻ. നിമ്മ മുള്ളുണ്ടോ, അതാ പ്രശ്നം. ഇത് കയറിയ കയറുന്നല്ലേ.
मौसम होते
ഗർമി കാ മൗസം പൂര ഗർമി കാ ഹൈ.
हैं। तो पूरा रात गर्मी में आता ये आम भी गर्मी में आते हैं, खजूर भी आता है।
हाँ हाँ हाँ,
ये गर्मी में का मौसम है।
वो उधर गोवा में, गोवा
गोवा है वो किराया है,
किराया है गया पूरा।
वो दुआ डाला है एक हफ्ता पहले दुआ डाला है, फिर भी किराया आता
हाँ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് ഇത്,
है। तुम खाते हो नजर आता है। <laughs>
വളരെ ടേസ്റ്റ്.
भाई वो पानी किधर में? पानी पानी ओ जास्ती पानी ओ हाँ
क्या करना है? ये हाउस में पानी आते हैं, वो मरबत से आते हैं,
हमारे पास ना।
ഈ വെള്ളം വരുന്നതേ ഇവിടെ ഒരു മർബത്ത് എന്ന് പറഞ്ഞൊരു വാതിണ്ട്. ആ വാതിൻ്റെ അവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ടാണ് വരുന്നത്. അതായത് വെള്ളം ഇങ്ങനെയാണ് അവർ ശേഖരിക്കുന്നത്. നല്ല ക്ലീൻ വാട്ടറാണ് കേട്ടോ. കണ്ടോ, വലിയൊരു ടാങ്കിൽ നിന്ന് അതിൽ നിറഞ്ഞൊഴുകുന്ന വെള്ളമാണ്. അങ്ങനെ ഇത്രയേ ഒഴുകുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ വെള്ളം വന്ന് വെള്ളത്തിനടിയിൽ കുറേ കച്ചറുണ്ടെങ്കിലും നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ. കുളിക്കാനൊക്കെ തോന്നുന്നു.
छुट्टी, जुम्मा का दिन आधा ड्यूटी, हफ्ता का दिन बंद है, कल भी बंद है, कल भी बंद है। लेकिन वो उसको काफिर का साथ दोस्ती बने है ना, वो उसको सेम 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 के, लेकिन मुसलमान का कंट्री में ऐसा नहीं होता है। जुम्मा का दिन अभी नमाज पढ़ने का, कपड़ा उपड़ा सफाई करने का।
ഇവിടുത്തെ മൂപ്പര് ബംഗ്ലാദേശാണ് കേട്ടോ. ഞാൻ പാകിസ്ഥാനെ കരുതി. സുൽത്താൻ മിയ ഇവിടെ എൻ്റെ ഒരു പേര്. ആമിർ കോൾ ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ വന്നാൽ നമ്മൾക്ക് ഓലെ കിട്ടിയില്ലേ വിളിക്കുക.
হ্যাঁ, ভালো ভালো রে।
നമ്മളെ നാരങ്ങല്ലേ, നാടൻ നാരങ്ങ എത്ര നോക്കിയേ, കുറേ നാരങ്ങ ഉണ്ട് കേട്ടോ. ഇവിടെ പഴം അതന്നെ ഉള്ളൂ. മറ്റേ അവിടെ ഉണ്ടായിരുന്ന നമുക്ക് ആ അത്തിപ്പഴം മൂപ്പര് തന്നുട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റ്. അതായത് വേനൽക്കാലത്താണത്ര ഇതിലെ ഏകദേശം സാധനങ്ങളൊക്കെ കായ്ക്കണ സമയം വേനൽക്കാലത്താ. അപ്പോൾ വേനൽക്കാലത്താവുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ഇവിടെ വന്നാൽ ഇത് കിട്ടും. നമ്മളെ വാഴ ഉണ്ടോ, വാഴ അത് കാണുമ്പോൾ ഒരു നാട്ടിലെത്തിയ ഫീലാട്ടോ. പിന്നെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നത് ഇവിടെ ഗോവ ഉണ്ട്. ഗോവ മീൻസ് നമ്മുടെ അടക്കാപ്പഴം, നമ്മുടെ നാട്ടിലൊക്കെ അടക്കാപ്പഴം, അടക്കാപ്പഴത്തിൻ്റെ തയ്യൊക്കെ ഉണ്ടായിരുന്നു. അത് ഇയാൾ പറയണത് എന്താ വെച്ചാൽ അത് കേടുവന്നു, ഞങ്ങളെല്ലാ സാധനങ്ങളും ഇട്ട് നോക്കി, പക്ഷേ അത് കായ്ക്കണില്ലപ്പോൾ, അത് കേടന്നു എന്നാ പറഞ്ഞത്. ഇത് നമ്മളെ സപ്പോട്ട, ചിക്കു, ചിക്കു ചിക്കൊന്നും ആയിട്ടില്ല കേട്ടോ, ഒന്നുമില്ല, ചിക്കുമല്ല. ഇതെന്തിൻ്റെ മരാണെന്ന് ഓർമ്മ ഉണ്ടായി, പക്ഷെ ഇതെന്താ സംഭവം എന്ന് മറന്നുപോയി. ഇതറിയണവർ കമൻറ്റ് ചെയ്യേ. ഇവിടെ പുല്ലുണ്ട് കേട്ടോ, പുല്ല്. ഇതൊക്കെ പുല്ലൊക്കെ കൃഷിയായിരിക്കും കേട്ടോ, കൃഷി. ഇതെന്താ നോക്കൂ, ബ്രാഞ്ചസിൽ വരെ നമുക്ക് കാണാം.
അങ്ങനെ മൂപ്പരോട് ഞാൻ ചോദിച്ചേ ഗോവ കായ്ക്കലുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഗോവ കായ്ക്കലില്ല, അതിപ്പോൾ കേടെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇതിനൊരു സ്പെഷ്യൽ അസുഖം എന്തോ പോലെ വന്നിട്ടുണ്ട്. നോക്കി ചൂടുമല്ലേ, ഇത് ഗോവൻ്റെ മരമാണെന്ന് വരെ തോന്നാത്ത രീതിയിൽ ഇതിനെന്തോ ഒരു അസുഖം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിമ്മ കായ്ക്കലില്ല എന്നാ മൂപ്പര് പറഞ്ഞത്. ഇതെന്താ സാധനം എന്നറിയോ? മുള്ളങ്കിയാണ്, മുള്ളങ്കി. അല്ല, ഞാൻ ചോട്ടിക്കണത് ഉള്ളി. ഉള്ളി ഉണ്ടോ? ഉള്ളി, ഉള്ളിപ്പൂവേ, ഉള്ളിപ്പൂവേ. പിന്നെ വേറെ സാധനം കാണിച്ചു തരാം, ചെരങ്ങ. ചെരങ്ങ നമ്മളെ നാടൻ ചെരങ്ങ മാതിരിക്കത്തെ ഒരു ചെരങ്ങല്ല, ഒരു വെറൈറ്റി ചെരങ്ങ കേട്ടോ. കണ്ട, ഓ ഇതിപ്പോൾ മുള്ളുണ്ടാവും, ഒരു കുത്തലുണ്ടാവും അതിന്. കാണിച്ചു തരാം. കണ്ടാ, നമ്മുടെ സാധാ ചെരങ്ങല്ല, വേറൊരു ചെരങ്ങ. ചെരങ്ങയ്ക്ക് ഒന്നല്ലേ ചോദിക്കരുത്, അതിനുള്ള വിവരമുള്ളൂ. പിന്നെ ഈ ചെരങ്ങ വിത്തിന് വെച്ചിട്ടേ കണ്ടട്ടോ, അതിൻ്റെ വലിപ്പം കണ്ടോ, ഇതൊക്കെ വിത്താ. സൗണ്ടൊക്കെ ഉണ്ട്, ഇതൊക്കെ വിത്താ. ചെരങ്ങ ഉണ്ടോ? ചെരങ്ങ പുളിയല്ലേ? എത്ര വലിപ്പം വരും കേട്ടോ. ഇത് എത്ര വലിപ്പം ഉണ്ടെന്ന് വെച്ചാൽ ഇതെൻ്റെ കാല്, എൻ്റെ കാലിന് അത്യാവശ്യം തടിയുണ്ട്. അത് വിത്താ. പിന്നെ ഇത് മത്ത, മത്തൻ. പക്ഷേ ഒരു സുഖമല്ല കേട്ടോ ഉണ്ടായത്. ഒരു അങ്ങോട്ട് ആ നല്ല സാധനം ഇവിടെ ഉണ്ട്. ഇതാ മത്ത, അടിപൊളിയല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അതൊക്കെ അങ്ങനെ നയിപ്പുണ്ട്, നയിപ്പ്. ഇത് എൻ്റെക്ക് നടന്നു പോകുന്നതാ. അത് ഇനി എന്തെങ്കിലും കാണാൻ മിസ്സായാൽ പിന്നെ ആ അവിടെ അതുണ്ടായിരുന്നില്ലേ എന്ന് ഓർമ്മ ഉണ്ടാവും. പിന്നെ നമ്മൾ ബദാം, ഇതും മറ്റേ സാധനം തന്നെ കേട്ടോ, അത്തി. ഇങ്ങനെ ഉണ്ടോ, അങ്ങനെ വെട്ടി റെഡിയാക്കി വെക്കട്ടോ. കോണി വെച്ചിക്കണ അതിന് അതങ്ങനെ കറക്റ്റിൽ വെട്ടി വൃത്തിയാക്കി നിർത്തും അടിഭാഗം. കോണി വെച്ചിക്കണല്ലോ.
വെറുതെ കളിയൊക്കെ കഴിഞ്ഞ് വന്ന് നടന്നു വന്നപ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടത് കേട്ടോ. നിങ്ങളെ കാണിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഇത്രയും ഈ വാട്ടർ ഇറിഗേഷൻ നമ്മുടെ നാട്ടിലൊക്കെ നടപ്പാക്കാൻ പറ്റിയ അടിപൊളി പരിപാടിയാണ്. വെറുതെ അതിനും ഇതിനൊക്കെ ഫണ്ട് കൊടുക്കണതൊക്കെ ഇങ്ങനത്തെ നല്ല കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഈ ഇറിഗേഷനൊക്കെ പദ്ധതി ഒക്കെ കൊണ്ടുവന്നാൽ സർക്കാരുകളാണെങ്കിലും പഞ്ചായത്താണെങ്കിലും, പഞ്ചായത്താണിത് ചെയ്യേണ്ടത്. നല്ല അടിപൊളി വികസനമുള്ള നല്ല നാടും നല്ല സംവിധാനമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ലാസ്റ്റായിട്ട് ഈ മെഷീൻ എന്താന്ന് നമ്മൾ ചോദിച്ചിരുന്നു കേട്ടോ. ഈ മെഷീന് ഇതിൻ്റെ ഈ പട്ടല്ലേ, ഉണങ്ങിക്കഴിഞ്ഞ പട്ട ഇതിങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഇതികൂടെ ക്രഷായിട്ട് ഇങ്ങനെ ആവും. പിന്നെ ഇതന്നെയാണ് ഇവിടെ ഇതിൻ്റെ അടിയിലൊക്കെ കൊണ്ടുവരുന്ന വളം, മനസ്സിലായല്ലോ. ഇതിങ്ങനെ കൂട്ടിയിട്ടിട്ട് അതിക്ക് വളം മിക്സ് ചെയ്ത് കൊടുക്കും. ഇത് കാണുമ്പോഴാണ് നമുക്ക് വേനലിൽ വരണ്ടിയിരുന്നു എന്നുള്ള സങ്കടം നമുക്ക് തോന്നട്ടോ. ഇതൊക്കെ ഈത്തപ്പഴത്തിൻ്റെ നല്ല സമയത്ത്, ഗർമിൻ്റെ സമയത്ത്. പിന്നെ ആ സാധനം എന്താ അറിയോ, പുളി, നമ്മളെ പുളിയില്ലേ, വാളപ്പുളി. ഇനി ഔദ്യോഗികം നിർത്താം. അപ്പോൾ ഇത് ക്രഷ് ചെയ്യുന്ന സാധനമാണ് മെഷീൻ. ബൈ.
पहले ऐसा था, एक बकरी गाड़ी मारेगा ना, 500 रुपये का जुर्माना आता था।
500 है।
500 रुपये जुर्माना आता है। फिर अभी बंद कर दिया।
മൂപ്പര് ഞങ്ങളോട് പറഞ്ഞിരുന്നുണ്ടോ, നമ്മൾ ഈ ബക്കരി എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാ ആട്, സാധാ ആട്. പക്ഷേ കബിഷ് എന്ന് പറഞ്ഞാൽ ചെമ്മരിയാട്. ഇവിടെ അങ്ങനെയാണ് ഇത്ര ഒരു പറയല്. നമ്മളങ്ങനെ ഡിഫറെൻ്റായിട്ട് പറയില്ലല്ലോ. നമ്മുടെ നാട്ടിൽ ചെമ്മരിയാട് ആട്. ഏതായാലും മൂപ്പര് പറഞ്ഞത് നമുക്ക് ബക്കരി ബക്കരി പോലെ തോ സാദാ സാദാ ബാൽ नहीं है ना,
नहीं, बकरी सादा भी है, लाल भी है, काला वाला भी है, सब कुछ भी है।
काला। हाँ अच्छा, ये बाल ज्यादा आने तो क्या बोलेगा, कब से है?
वो कपास दूसरा है, उसको बाल बड़ा होता है।
हाँ अच्छा अच्छा
बकरी का बाल इतना बड़ा नहीं आता।
अच्छा। മൂപ്പര് ഫുഡ് ഉണ്ടാക്കണം, പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങണം. ഞങ്ങൾ കുറച്ച് നേരമായി വന്നിട്ട്, അപ്പോൾ പിന്നെ ഇനി ശല്യപ്പെടുത്തത് ശരിയല്ലല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സരീബകൾ എവിടൊക്കെ ഇവിടെ ഉണ്ടോ അതൊക്കെ കാണിച്ചു തരാനുള്ള പരിപാടി ഉണ്ട് എനിക്ക്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഇനിയും കാഴ്ചകൾ വരും. അപ്പോൾ ബൈ.